Ernakulam Angamaly അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിലെയും ലക്ഷക്കണക്കിന് വിശ്വാസികൾ സടകുടഞ്ഞ് എഴുന്നേറ്റതിന്റെ പരിണിത ഫലമാണ് മറ്റ് ഫൊറോനകളിലെ പോലെ തന്നെ പറവൂർ ഫൊറോനയിലും ഇന്നലെ നടന്നത്. പറവൂർ ഫൊറോനയിലെ തുരുത്തിപ്പുറം സെയിന്റ് ലൂയിസ് ഇടവകയിൽ ഏതാണ്ട് ആയിരത്തോളം വിശ്വാസികൾ ഫൊറോനയിലെ ഇരുപത്തിമൂന്ന് പള്ളികളിൽ നിന്നും സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ പങ്കെടുക്കുകയുണ്ടായി. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി എന്നേക്കുമായി അംഗീകരിച്ച് നൽകണമെന്നാണ്. ജനാഭിമുഖ കുർബാനയ്ക്കായി തങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും ഭീഷണിയുടെ സ്വരം തങ്ങൾക്ക് ഏൽക്കില്ലെന്നും യോഗം ഒന്നടങ്കം പറഞ്ഞു. മാർപ്പാപ്പ പറഞ്ഞ റെസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കുകയും വേണം. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാൻ സഭയിൽ നിന്നും പുറത്താക്കപ്പെടണമെന്നും ദൈവജനം ആവശ്യപ്പെട്ടു. ഈ സംഗമത്തിൽ അധ്യക്ഷപദം അലങ്കരിച്ചത് ഫൊറോനോ കൺവീനർ പ്രകാശ് പി ജോൺ, മുഖ്യപ്രഭാഷണം നടത്തിയത് റവറൻ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, വിഷയാവതരണം നടത്തിയത് ശ്രീ പി പി ജെറാർഡ്, അതിരൂപത അൽമായ മുന്നേറ്റം സെക്രട്ടറി, ആശംസാ പ്രസംഗം നടത്തിയത് താമരശ്ശേരി രൂപത വൈദികൻ reverend father Aji Puthiyaparambil, K G Augustine forane secretary അൽമായ മുന്നേറ്റം, സോജൻ വടക്കംചേരി ട്രഷറർ അൽമായ മുന്നേറ്റം, ഈശ്വര പ്രാർത്ഥന റീന നെൽസൺ ഫൊറോന ജോയിന്റ് സെക്രട്ടറി, നന്ദി പറഞ്ഞത് Sumi Baiju Kottakkal, programme coordinator Baiju Paulose Kuzhuppilly, doctor Jio Baby പൊതുചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ബഹുമാനപ്പെട്ട ഫാദർ ജെറി ഞാളിയത്തച്ഛനും വേദിയിലിരുന്ന അൽമായ പ്രവർത്തകരും പൊതുചർച്ചയിൽ വിശ്വാസികൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകി.